രാഗവേദിയിൽ അരങ്ങേറിയ അതിമനോഹരമായ പ്രകടനങ്ങൾ കാണാം.
ഉറങ്ങുന്ന നേരം നിന്നുള്ളിൽ മൂളി
You are excellent singer.
വേദിയിലേവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
പെർഫെക്റ്റ് ആണ് പാടുന്നത്.
അനുവാദമറിയാൻ
ഇതാ, ഇതെന്റെ ഹൃദയമാണെന്ന് വെച്ചോ. ഇന്ന് ഈ പാട്ടിലുള്ള അണ്ണൻ ചെയ്തെന്താണെന്നറിയണോ?
ദേവദർശനം തേടി വേദിയിലൊരു സർപ്രൈസ് എത്തിയിരിക്കുകയാണ്.
ചില്ലും വിതറി
എന്റെ ജ്ഞാനദൃഷ്ടി തുറന്നു.
ടോപ് സിംഗർ വേദിയിൽ ഇതുവരെയും ആർക്കും ലഭിക്കാത്ത ഒരു അപൂർവ ഭാഗ്യമാണ് ദേവദർശനം തേടി എത്തിയിരിക്കുന്നത്.
പവിഴം കുക്കോ സ്മാർട്ട് കറി.
വേദിയിൽ മനോഹര ഗാനവുമായി അലീനക്കുട്ടി എത്തുന്നു.
തീയവും S S എടുത്താചാരങ്ങൾ ചമഞ്ഞ
Are you Punjabi? You go to
തുടർന്നും രസക്കാഴ്ചകളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
This all these places to do the well and everything.
കിണർ കുഴിക്കാൻ പോയോന്ന്.
ബ്യൂട്ടിഫുൾ കില്ലാടി.
സാഗരങ്ങളെ
വേദിയിൽ അരങ്ങേറിയ അശ്വിന്റെ മനോഹരമായ പ്രകടനങ്ങൾ കണ്ടാലോ?
അനുപല്ലവി തുടക്കം രസമായിരുന്നു, ചരണം തുടക്കം രസമായിരുന്നു, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടോ.
ഗീതമേ സാമസംഗീതമേ.
സീസൺ ഫൈവ് വേദിയിൽ റിമിക്ക് പറ്റിയ അമളി.
പറയണത് പിന്നെ ഇവിടെ വരുമ്പോ
നന്നായിട്ട് പാടണം.
റിമി ചേച്ചി അന്വേഷിച്ചായിട്ട് പറയണമെന്ന് പറഞ്ഞില്ലേ?
ആരും പറഞ്ഞില്ലേടാ, ഒരാളും പറഞ്ഞു.
ആരും പറഞ്ഞു.
സീസൺ ഫൈവ് വേദിയെ വിസ്മയത്തിലാക്കി വൈദേഹിക്കുട്ടി.
അമ്മിയേ.
ശരണമയ്യപ്പ ഓടിയെത്തും സ്വാമി.
പ്രേക്ഷക മിഴികളിൽ അയ്യപ്പ ദർശനം.
കതിരൊളി.
വേദിയിൽ അതിമനോഹര പ്രകടനമാണ് വൈദേഹിക്കുട്ടി കാഴ്ച.
അയ്യപ്പ സ്വാമി.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ പാടിയത് മോളാണോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് കേട്ടോ.
നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരിൽ.
കണ്ണ് നിറഞ്ഞു.
വേദിയിലിരുന്ന് എല്ലാവരെയും ഞെട്ടിക്കുന്ന പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
എന്റെ മുന്നില് ഇതാണോ അയ്യപ്പൻ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ മോക്ക് ചുറ്റും ഒരു മോളിലൂടെ ഞാനും അയ്യപ്പനെ കണ്ടു.
അയ്യപ്പ സ്വാമി.
കാതിനിമ്പം പേറുന്ന ഗാനങ്ങളാണ് കുട്ടിത്താരങ്ങൾ ആലപിക്കുന്നത്.
നല്ല വോയിസ് ആണ് മോളെ, പ്രസന്റബിൾ ആണ്, കാണാനും രസമുണ്ട്.
മാടത്ത കിളി മാടത്ത.
തപസി.
വേദിയിൽ ഇന്ന് വീട്ടുവിശേഷങ്ങളുമായാണ് തപസിക്കുട്ടി എത്തിയിരിക്കുന്നത്.
നിങ്ങൾ എന്റെ മിന്നാന്റെ കണ്ടിട്ടല്ലോ, ഇതാണ് എന്റെ മിന്നു.
മിന്നു ആന്റി ഇഷ്ടം ഇഷ്ടം എന്തുകൊണ്ടാണ്?
അതൊന്നും പറയൂല.
ഒന്ന് പറ, പാവ എം ജി അങ്കിള്.
എനിക്ക് രണ്ട് സെക്കൻഡിനിടെ വിഷമം വരും.
അയ്യോ, കരഞ്ഞാ പിന്നെ ഉണ്ടല്ലോ.
പവിഴം കുക്കോ smart
Flowers top singer season five വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കും.